കേരള രാഷ്ട്രീയത്തിൽ എക്കാലവും ശ്രദ്ധാകേന്ദ്രമായ മണ്ഡലമാണ് പാലക്കാട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ പാർട്ടികൾ കരുനീക്കങ്ങൾ സജീവമാക്കുമ്പോൾ UDF ക്യാമ്പിൽ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള ചർച്ചകൾ പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി മണ്ഡലത്തിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിയതും പുതിയ നേതാക്കളുടെ കടന്നുവരവും പാലക്കാട്ടെ മത്സരത്തെ പ്രവചനാതീതമാക്കുന്നുണ്ട്. യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യം അത്ര ശുഭകരമല്ല. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച രാഹുലിന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ലഭിച്ച വലിയ സ്വീകാര്യത പെട്ടെന്ന് തന്നെ മങ്ങിയതായാണ് സൂചനകൾ. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെയുള്ള കോൺഗ്രസിനുള്ളിലെ മുതിർന്ന നേതാക്കൾ തന്നെ രംഗത്ത് വന്നത് അദ്ദേഹത്തിന്റെ സാധ്യതകൾക്ക് തിരിച്ചടിയുമായി. മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ Kurian Rahul മാങ്കൂട്ടത്തിലിനെ ഇനി മത്സരിപ്പിക്കരുത് എന്ന കർശന നിലപാടിലുമാണ്. ഇതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇതേ നിലപാടാണ് വെച്ച് പുലർത്തുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് പാർട്ടിക്കുള്ളിലെ ഭിന്നതകൾ വ്യക്തമാക്കുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പാലക്കാട് DCC അധ്യക്ഷൻ തങ്കപ്പൻ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. താൻ എടുത്ത നിലപാടിൽ ഇപ്പോഴും അദ്ദേഹം ഉറച്ചു നിൽക്കുമ്പോൾ രാഹുലിന് മുന്നിൽ പാലക്കാട്ടെ കോട്ടവാതിലുകൾ അടയുകയാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മുതിർന്ന നേതാക്കളുടെ തിരിച്ചുവരവ് രാഹുൽ മാങ്കൂട്ടത്തിന് പകരം ആരാകും പാലക്കാട് കോൺഗ്രസിനെ നയിക്കുക എന്ന ചോദ്യത്തിന് പ്രധാനമായും മൂന്ന് ഉത്തരങ്ങളാണ് നിലവിലുള്ളത്. K Muraleedharan, Shafi Parambil, Sandeep Warrier. Palakkad DCCക്ക് ഏറ്റവും താല്പര്യമുള്ള സ്ഥാനാർത്ഥി K മുരളീധരനാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പാർട്ടി വിജയത്തിലേക്ക് നയിക്കാൻ കഴിവുള്ള ക്രൈസിസ് മാനേജർ എന്ന പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ അണിയറയിൽ സജീവമായിരുന്ന അദ്ദേഹം പിന്നീട് തന്റെ ശ്രദ്ധാകേന്ദ്രം തിരുവനന്തപുരത്തേക്ക് മാറ്റി. എങ്കിലും പാർട്ടി നിർദ്ദേശിച്ചാൽ അദ്ദേഹം പാലക്കാട്ടേക്ക് മടങ്ങുമോ എന്നത് കണ്ടറിയണം. അതുപോലെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിൽ ഒരു വികാരമാണ്. മണ്ഡലത്തിലെ സാധാരണക്കാരായ വോട്ടർമാരുമായി അദ്ദേഹത്തിനുള്ള ആത്മബന്ധം മറ്റാർക്കുമില്ല. ഷാഫി മടങ്ങി വരികയാണെങ്കിൽ പാലക്കാട് സീറ്റ് സുരക്ഷിതമാകുമെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്. എന്നാൽ വടകരയിലെ രാഷ്ട്രീയ സാഹചര്യം പരിഗണിക്കുമ്പോൾ ഷാഫിയെ പിൻവലിക്കുന്നത് ദോഷം ചെയ്യുമോ എന്ന ആശങ്കയും നേതൃത്വത്തിനുണ്ട്. BJP വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർക്ക് പാലക്കാട് മണ്ഡലത്തിൽ വലിയ സ്വാധീനമുണ്ടെന്നത് തള്ളിക്കളയാനാവാത്ത വസ്തുതയുമാണ്. മണ്ഡലത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നന്നായി അറിയാവുന്ന സന്ദീപിന് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണയുണ്ട്. സന്ദീപ് വാര്യരെ പോലൊരു വ്യക്തി പാലക്കാട് മത്സരിക്കുന്നത് BJP വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ സഹായിക്കുമെന്ന് KPCC കരുതുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിലെ പാരമ്പര്യവാദികൾ സന്ദീപിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എത്രത്തോളം അംഗീകരിക്കുമെന്നത് ചോദ്യചിഹ്നമാണ്. AICCക്ക് ഏറെ പ്രിയപ്പെട്ട നേതാവാണ് രമ്യ ഹരിദാസ്. ജനങ്ങളുമായി വേഗത്തിൽ സംവദിക്കാൻ കഴിയുന്ന രമ്യയെ പാലക്കാട് ഇറക്കുന്നത് ഗുണകരമാകുമെന്നത് ഒരു വിഭാഗം കരുതുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് സങ്കീർണതകൾ തുടരുമ്പോൾ ചില സർപ്രൈസ് പേരുകളും അണിയറയിൽ ചർച്ചയാകുന്നുണ്ട്. സിനിമാ താരം രമേശ് പിഷാരടിയെ തൃപ്പൂണിത്തുറയിലേക്ക് പരിഗണിക്കുമ്പോൾ പാലക്കാട് രാഷ്ട്രീയത്തിന് പുറത്തുള്ള ഒരു പ്രമുഖ വ്യക്തിയെ രംഗത്തിറക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
പാലക്കാട് ആര് ജയിക്കുമെന്നതിനേക്കാൾ ഉപരി ആര് മത്സരിക്കുമെന്നതാണ് നിലവിലെ വലിയ ചർച്ച. ബിജെപിയും സിപിഎമ്മും തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ യുഡിഎഫിന് പിഴവുകളില്ലാത്ത ഒരു സ്ഥാനാർത്ഥി ആവശ്യമാണ്. DCC അധ്യക്ഷൻ തങ്കപ്പൻ പറയുന്നത് പോലെ ആര് വന്നാലും ജയം ഉറപ്പാണ് എന്ന ആത്മവിശ്വാസം വോട്ടായി മാറുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം.